എനിക്ക് ജയ് വിളിക്കാൻ ഫാൻസുകാരെ നിർത്താമെന്ന് പറഞ്ഞിട്ട് ഒരുത്തനെയും കാണാനില്ലല്ലോ.
കേന്ദ്രമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തതിനു ശേഷം സുരേഷ് ഗോപി ഇപ്പോൾ മാധ്യമങ്ങളെ കാണുന്നു. തത്സമയം.
അല്ല അല്ല, മൈക്ക് ഓക്കെയാണ് സാർ.
8 വകുപ്പിലെങ്കിലും ഇടപെടാൻ കഴിയുന്ന
അയ്യോ, എനിക്കറിയത്തില്ല.
അങ്ങനെ പറഞ്ഞത് പക്ഷേ സഹമന്ത്രിസ്ഥാനം മാത്രമാണല്ലോ കിട്ടുന്നത്. അപ്പൊ എങ്ങനെയാണ് നമുക്ക്?
അല്ല, അതുപോലും വേണ്ടെന്നാ ഞാൻ പറയുന്നത്.
കള്ളം. എന്താ ചേച്ചി ചിരിച്ചത്? ഒരു കള്ളം കേട്ടിട്ട്.
എന്താ പോലും, എന്താ പോലും എന്ന് നിങ്ങൾ അങ്ങനെയാ പറയുന്നത്? Media One, Media One, very good. കോൺസ്റ്റിറ്റ്യൂഷനെ നിങ്ങൾ എത്രമാത്രം മതിക്കുന്നു എന്നുള്ളത് നമുക്ക് നേരത്തെ അറിയാം, ഒന്നുകൂടി ഉറപ്പിച്ചു. Thank you.
മാടമ്പള്ളിയിലെ ആ ചിത്തരോഗി ഇയാളുടെ ഉള്ളിൽ ഇപ്പോഴുണ്ടല്ലേ?
கொஞ்சம் அங்கே பாரு கண்ணா.
കേന്ദ്ര സഹമന്ത്രി സ്ഥാനം മാത്രം കിട്ടിയതിൽ സുരേഷ് ഗോപിക്ക് അതൃപ്തി. മിന്നുന്ന ജയത്തിൽ അർഹമായ പരിഗണന കിട്ടിയില്ലെന്ന് താരത്തോട് അടുത്ത വൃത്തങ്ങൾ സൂചിപ്പിച്ചു.
ചതി ചതി ചതി. ആര് ആര് സംവിധായകൻ ജോഷി എന്ന ചതിച്ചാശാനെ.
വലിയ ജയം തൃശ്ശൂരിലുണ്ടായി. കാത്തിരുന്ന് വർഷങ്ങൾക്ക് ശേഷം, പതിറ്റാണ്ടുകൾക്ക് ശേഷം താമര വിരിയിച്ചു. അതിനർഹമായൊരു കേന്ദ്ര ക്യാബിനറ്റ് തന്നെ കിട്ടും എന്നുള്ളൊരു പ്രതീക്ഷ സുരേഷ് ഗോപി തിരുവനന്തപുരത്തു നിന്നും ദില്ലിക്ക് വിമാനം കയറുന്ന സമയം മുതൽ ഉണ്ടായിരുന്നു.
തനിക്ക് കൈയിട്ട് വരാൻ പറ്റിയ ഒരു വകുപ്പ് തന്നാ പോരെ, തരാ.
പക്ഷേ സത്യപ്രതിജ്ഞയ്ക്ക് അവസാനം സഹമന്ത്രിമാരുടെ ഇടയിലേക്ക് വന്നപ്പോൾ മുതൽ അതിൽ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ, ചർച്ചകളൊക്കെ തന്നെ പല കോണുകളിൽ നിന്നും ഉയർന്നു.
കാക്കാം കികാം മല്ലയ്യ എന്ന് തൊണ്ട പൊട്ടുമാർ ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞ ഞങ്ങളോടത് വേണ്ടായിരുന്നു മല്ലയ്യ, വേണ്ടായിരുന്നു.
പക്ഷേ നരേന്ദ്രമോദിയോട് ഏറ്റവും അടുത്ത ആൾ, നരേന്ദ്രമോദിയുടെ സ്വന്തം ആൾ എന്ന നിലയ്ക്ക് വലിയ പ്രതിഷേധത്തിനൊന്നും സുരേഷ് ഗോപി മുതിരാതെ മാറി നിൽക്കുകയായിരുന്നു.
ആന്ന് സഹിക്കാൻ പറ്റണ്ടേ, ഞാനൊക്കെ മാറി ഇന്ന് കരയേനെ.
പക്ഷേ അദ്ദേഹത്തിന്റെ അടുത്ത വൃത്തങ്ങളൊക്കെ തന്നെ ഇത് മതിയോ എന്നുള്ള ചോദ്യം ഉന്നയിക്കുന്നുണ്ട്. അദ്ദേഹവും പല രീതിയിലുള്ള ചില ചില അതൃപ്തികളൊക്കെ സൂചിപ്പിച്ചുകൊണ്ടാണ് ഇന്നലെ രാത്രിയൊക്കെ മാധ്യമങ്ങളെ കണ്ടപ്പോഴൊക്കെ സംസാരിച്ചത്.
അങ്ങനെ പറഞ്ഞത് പക്ഷേ സഹമന്ത്രിസ്ഥാനം മാത്രമാണല്ലോ കിട്ടുന്നത്. അപ്പൊ എങ്ങനെയാണ് നമുക്ക്?
അല്ല, അതുപോലും വേണ്ടെന്നാ ഞാൻ പറയുന്നത്. എന്താ പോലും, എന്താ പോലും എന്ന് നിങ്ങൾ അങ്ങനെയാ പറയുന്നത്? Media One, Media One, very good. കോൺസ്റ്റിറ്റ്യൂഷനെ നിങ്ങൾ എത്രമാത്രം മതിക്കുന്നു എന്നുള്ളത് നമുക്ക് നേരത്തെ അറിയാം, ഒന്നുകൂടി ഉറപ്പിച്ചു. Thank you.
ആ പ്രശ്നം അങ്ങനെ തന്നെ നിൽക്കുകയാണ്.
തോന്നി അതങ്ങനെ വരൂ, അതങ്ങനെ സംഭവിക്കൂ.
സുരേഷ് ഗോപി ക്യാബിനറ്റ് പദവിയിൽ കേന്ദ്ര മന്ത്രിസഭയിലേക്ക്. കേരളത്തിൽ നിന്ന് ക്യാബിനറ്റ് മന്ത്രിയാകുന്ന ആദ്യ BJP നേതാവാകും സുരേഷ് ഗോപി.
ആന കൊടുത്താലും കിളിയേ ആശ കൊടുക്കാമോ?
മതിടാ പരീക്കുട്ടി.
ഞാൻ പാടും, പാടി പാടി നെഞ്ചു പൊട്ടിച്ചാകും.